ഇത് ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ നമ്പർ എടുത്ത് കാർഡ് കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ, കാരണം വെച്ചാൽ നമുക്ക് അമ്പത് ശതമാനമൊക്കെ വില കുറച്ച് നമുക്ക് സാധനം കിട്ടുന്നതാ. അപ്പൊ ഇവിടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുടെ
സ്റ്റേഷനിൽ വിളിച്ചോ?
ഞാൻ മാറൂല, എന്നെ കൊന്നാലേ ഞാൻ മാറൂല. നിങ്ങൾക്ക് വെടിവെച്ച് കൊല്ലാൻ പറ്റുമെങ്കിൽ കൊല്ലും, അല്ലാതെ
ചേട്ടൻ ചേട്ടൻ ഇങ്ങോട്ട് മാറിക്കിടക്ക്, നീ കിടക്ക്.
ഏ എനിക്ക് എനിക്ക് പറ്റൂല. ഞാനിവിടെ ഫോൺ നമ്പർ നിങ്ങൾ പിടിച്ച് ജയിലിലേക്ക് കൊണ്ടോക്കാം, ഞാൻ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിലല്ലേ ഈ മണ്ണിട്ട് വാരി ഇവരെ എറിഞ്ഞേക്കണേ അല്ലേ? ഇതാണ് നമ്മളത് അറിയേണ്ടത്. കാരണം ഇത് ഇത് നമ്മൾ അറിയണം. പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിലേക്ക് ഇവര് മണ്ണ് വാരിയിട്ടേക്കുക.
ഒരു ബൈറ്റ് എടുക്കാം നമുക്ക്.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ കോൺഗ്രസ്സുകാരും ഇവരെ കൂടെ കൂടി നമ്മള് എന്താ ചെയ്യണ്ടേ?
എന്താ ചേട്ടാ, എന്താ ഇങ്ങനെ കിടക്കുന്നേ?
ഞാൻ ഞാനിവിടെ സാധനം മേടിക്കാൻ വന്നത് എനിക്ക് അമ്പത് ശതമാനം കുറവിലും അറുപത് ശതമാനം കുറവിലൊക്കെ നമുക്ക് സാധനങ്ങൾ കിട്ടും.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് ഒന്ന് ഒന്ന് മാറി നിന്നാലോ? വണ്ടി
ഒരേ സാധനം കിട്ടൂല, ഞാനിവിടെ തന്നെ കിടക്കും.
വണ്ടി വരുന്ന സ്ഥലമല്ലേ ചേട്ടാ?
അല്ല വണ്ടി പറഞ്ഞാൽ എനിക്ക് പ്രതിഷേധമുണ്ട്, അല്ലാതെ ഞാൻ അവിടെ കിടന്നിട്ട് കാര്യമുണ്ടോ?
പാടില്ല, എനിക്ക് റോഡ് വെക്കാൻ പാടില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ സാബു എന്ന് പറയുന്നത് ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവനാ. പക്ഷെ അവൻ ഇങ്ങനെ എത്രയൊക്കെ പാവപ്പെട്ടവന് കൊടുക്കണത് അത് ആൾക്കാർ ഇപ്പം മേടിച്ചിരുന്നവരാരുമില്ല. ഈ തന്തയ്ക്ക് വെക്കാത്തവരാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഞാൻ മാത്രം ഇവിടെ കിടന്നാലും എനിക്ക് യാതൊരു
ചേട്ടൻ്റെ ആവശ്യം ഇപ്പൊ എന്താ?
എനിക്ക് ആവശ്യം എനിക്ക് ഇത് തുറന്ന് എനിക്ക് ഇവിടുന്ന് ഇതുണ്ടോ ഈ കാട് കണ്ടോ? ഈ കാടില് എനിക്ക് ഇവിടുന്ന് അമ്പത് ശതമാനം വിലക്കുറവ് സാധനം കിട്ടും. ഞാൻ മേടിക്കാൻ വന്നതാ. അന്നേരം ഇവിടെ പൂട്ടിച്ചെന്ന്. ഇവിടെ ഇലക്ഷനായിട്ട് തുടങ്ങിയതല്ല, ഇവിടെ ഇലക്ഷനായിട്ട് തുടങ്ങിയതല്ല, അങ്ങനെയാണ് ഈ പൊടിച്ചോട്ടെ.
എനിക്ക് അരി വേണം, ഞാൻ അരി മേടിക്കാൻ പോണ
ഇലക്ഷന് മുമ്പ് അഞ്ചാറ് കൊല്ലമായിട്ട് ഇവിടെ തുടങ്ങിയതല്ലേ.
ആ ഒരു ഉള്ളി മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഏ എനിക്ക് ഇവിടെ
ഞാനും അരി മേടിക്കാൻ വന്ന ആളാ, ഞാനും പ്രത്യേകിച്ച് അവിടെ കിടന്നു.
ഹലോ, വേഗം വന്നാ കിട്ടും, വേഗം വന്നാ കിട്ടും.
ഞാൻ ഇവിടെ കിടക്കും.